എല്ലാ ആനകളെയും പോലെ രണ്ട് കൊമ്പുകളും ഉണ്ടായിരുന്ന അവനെങ്ങനെ ഒറ്റക്കൊമ്പനായി? ചങ്ങലയുടെ ബന്ധനങ്ങളില്ലാതെ, പാപ്പാന്റെ അനുസരണാചട്ടങ്ങളില്ലാതെ അവനെങ്ങനെ ഒരു നാടിന് പ്രിയപ്പെട്ടവനായി, ഒരു ക്ഷേത്രാരാധനയുടെ ചൈതന്യഭാവമായി? കാണുക ചങ്ങൻകുളങ്ങരയിലെ ഒറ്റക്കൊമ്പൻ. കേൾക്കൂ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ochira യ്ക്കടുത്ത് Changankulangara ദേശത്ത് ഒരു നിയോഗം പോലെ വന്നു ചേർന്നവനാണവൻ. മഹാദേവൻ വാണരുളുന്ന വിസ്തൃതമായ ഭൂപ്രദേശത്ത് അവൻ സ്വതന്ത്ര വിഹാരം നടത്തി. മുന്നിൽ വന്നുപെട്ട കുഞ്ഞുങ്ങളെ തുമ്പിക്കൈയിൽ വാത്സല്യപൂർവം കോരിയെടുത്ത് വഴിയുടെ വശങ്ങളിലേക്ക് മാറ്റി നിർത്തി തലോടി ഭയപ്പെടുത്താതെ സഞ്ചരിച്ചു. കാലിൽ ചങ്ങലയുടെ കെട്ടുപാടുകളില്ലാത്തതിനാൽ കാടിന്റെ നാട്ടുവഴികളുടെ സ്വാതന്ത്ര്യം ആസ്വദിച്ച് ദേശക്കാർ നൽകുന്ന ഭക്ഷണം ഇലയിട്ട് സദ്യ പോലെ സേവിച്ച് ക്രമേണ അവൻ നാട്ടുകാരുടെ ഹൃദയത്തിലേക്ക് തുമ്പിക്കൈ തൊട്ടു. അവരുടെ സ്നേഹഭാജനമായി മാറി.
Changankulangara മഹാദേവ ക്ഷേത്രത്തിൽ ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന ഇവിടുത്തെ മുഴുവൻ ഭക്തജനങ്ങളും ആദരവോടെ വലിയ തരത്തിലുള്ള വഴിപാടുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒറ്റക്കൊമ്പൻ്റെ വരവ് ഏതാണ്ടൊരു പത്ത് നാനൂറ് വർഷങ്ങൾക്ക് അപ്പുറത്താണ്. അതിൻ്റെ ഇവിടെ വരാനുണ്ടായ കാരണത്തെക്കുറിച്ച് പറയുന്ന ഈ ക്ഷേത്രത്തിൽ ആനയില്ലായിരുന്നു. ആനയില്ലായിരുന്ന ഒരു സമയത്ത് അമ്പലപ്പുഴ പ്രദേശത്ത് ഒരു കുടുംബത്തിൽ ഒരു കൊമ്പനാന ഉണ്ടായിരുന്നു എന്നും ആ ആനയ്ക്ക് വേണ്ടി ഇവിടുത്തെ ഉള്ള ഭക്തജനങ്ങൾ ആ ആന മേടിക്കാൻ വേണ്ടി അവിടെ ചെന്നെന്നും അതിന് വില പറഞ്ഞപ്പോൾ എൻ്റെ അതിൻ്റെ ഒരു കൊമ്പിൻ്റെ വിലയില്ല, നിങ്ങൾ പറഞ്ഞ വിലയ്ക്ക് എന്ന് പറഞ്ഞ് അവരെ പിരിച്ചുവിടുകയും ചെയ്തു. പക്ഷേ ആ ആന ആ അത് കേട്ടുകൊണ്ട് അടുത്ത് നിന്നിരുന്ന പ്ലാവേൽ അതിൻ്റെ ഒരു കൊമ്പ് കുത്തി കയറ്റുകയും ആ കൊമ്പ് കൊമ്പ് അവസാനം അത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ ആനയ്ക്ക് തന്നെ അവിടെ നിന്ന് ഉണർത്തിയെടുക്കാനും കഴിഞ്ഞുള്ളൂ എന്നാണ്. അതിനുശേഷം ആ കുടുംബക്കാർ ഈ ആനയെ ചങ്ങൻകുളങ്ങര ശ്രീമഹാക്ഷേത്രത്തിലേക്ക് നടക്കി നടക്കിരുത്തുകയാണ് ഉണ്ടായത്. ഈ ഈ ആനയെന്ന് പറയുന്നത് ഒരു ഒരുത്തരെയും ഒരു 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 കുഞ്ഞുങ്ങളെ പോലും ഉപദ്രവിക്കാത്ത ഒരു ആനയായിരുന്നു. അതിനെ അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു. അതിനെ ഇവിടെ കെട്ടിയിട്ടുള്ളതായി ഒരു ചരിത്രവും പറയുന്നില്ല. നാട് മുഴുവൻ അത് നടക്കുകയും എല്ലാ വീടുകളിലും പറമ്പുകളിലും ഒക്കെ ചെല്ലുകയും അവിടെ നിന്ന് കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഇവിടുത്തെ ഈ ജനങ്ങളുടെ ഒരു ആശ്രിത, ആ ജനങ്ങൾക്കെല്ലാം ഏറ്റവും കൂടുതൽ സ്നേഹവും ഏറ്റവും കൂടുതൽ ആശ്രിതത്വവും ഉണ്ടായിരുന്ന ഒരു ആനയായിരുന്നു ഈ ഒറ്റക്കൊമ്പൻ.
ആയുർവേദ ചികിത്സാ രംഗത്ത് പന്ത്രണ്ട് വർഷത്തിലധികമായി സമർപ്പണ മനോഭാവത്തോടെ അനേകർക്ക് ആശ്വാസമാവുകയാണ് ochira വലിയകുളങ്ങരയിലെ Kumbalath Sankupillai memorial N S S Ayurveda hospital. രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പത്തിന് N S S general secretary Shri G Sukumaran Nair ഉദ്ഘാടനം നിർവഹിച്ച Kumbalath Sankupillai memorial N S S Ayurveda ആശുപത്രിയിൽ തളർവാദം, സന്ധിവാദം, ആമവാദം, നട്ടെല്ല് സംബന്ധമായ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, സ്ത്രീ രോഗങ്ങൾക്കുള്ള ചികിത്സ, പ്രസവാനന്തര ശുശ്രൂഷ എന്നിവയും കിടത്തി ചികിത്സ ആവശ്യമുള്ളവർക്കുള്ള സൗകര്യവും ലഭ്യമാണ്. ആയുർവേദ പാരമ്പര്യത്തിന്റെ സേവന മികവുമായി Kumbalath Sankupillai memorial N S S Ayurveda hospital, Valiyakulangara, Ochira.
ഒരു സമയത്ത് അങ്ങനെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ ആന ഇവിടെ പടിഞ്ഞാറ് വശത്തുള്ള ഒരു വീട്ടില് സ്ഥിരമായി പോകുമായിരുന്നു. അവിടുന്ന് അവിടെ ഈ പനം ശർക്കര ഉണ്ടാക്കുന്ന ഒരു വീടായിരുന്നു. ആ വീട്ടിൽ എല്ലാ ദിവസവും ചെല്ലുമ്പോൾ ഈ പാനി, ശർക്കര പാനി, പാന പന ശർക്കരയുടെ പാനി അത് അത് തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ആറിച്ച് സ്ഥിരമായി അവർ ആനയ്ക്ക് കൊടുക്കുമായിരുന്നു. ആ കൊടുത്തുകൊണ്ടിരുന്ന ഒരു സമയത്ത് ഒരു ദിവസം എന്തോ അബദ്ധവശാലാണോ അതോ മനഃപൂർവ്വമാണോ എന്നറിയത്തില്ല, ഈ ആനയ്ക്ക് ഈ തിളച്ചുകൊണ്ടിരുന്ന പാനി കോരി അതിൻ്റെ തുമ്പിക്കൈയിലേക്ക് അവരൊഴിച്ചു കൊടുത്തുകയും ആന അലറി കൊണ്ട് വേദന കൊണ്ട് പൊളഞ്ഞ് പടിഞ്ഞാറ് കായലിൽ ചെന്ന് വീഴുകയും കിടക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ആ ആനയെ ഇവിടുത്തെ തന്ത്രി, അന്നുണ്ടായിരുന്ന തന്ത്രി അവിടെ പോയി അത് അതിനെ വിളിച്ചു കയറ്റിക്കൊണ്ട് വന്നെന്നും ആന ഇവിടെ ഈ കൊടിമര ചുവട്ടിൽ വന്ന് മഹാദേവരെ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് അടുത്ത ഇവിടെ കിഴക്ക് വശത്തുള്ള ആനത്തറയിൽ എന്ന് പറയും, ആ വീട്ടുപേര് ആനത്തറയിൽ നിന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അവിടെ ചെന്ന് കിടന്ന് മരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം.
Changankulangara Mahadeva ക്ഷേത്രത്തിലെ ഒറ്റക്കൊമ്പന് കുശാലാണ്. അഭീഷ്ടസിദ്ധിക്കായി അരിയുണ്ടയും പഴക്കുലകളും കഴുത്തിലണിയാൻ മണിയും പൂമാലയും മറ്റ് സമർപ്പണ വസ്തുക്കളും ഭക്തർ അവന് സമർപ്പിക്കുക പതിവാണ്. മഹാദേവന് പുത്രനെ പോലെയാണ് ottakkomban. ചിലർക്കവൻ ഗണപതി സങ്കല്പമാണ്.
ദൈവപ്രസന്ന വിധി പ്രകാരം ഒറ്റക്കൊമ്പനെ ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന് തെളിയുകയും അതനുസരിച്ച് രാജരത്നം എന്ന് പറയുന്ന ചെങ്ങന്നൂരിലെ പ്രസിദ്ധനായ ശില്പിയുടെ മേൽനോട്ടത്തിൽ ഒരു ഒറ്റപ്പാറയിൽ ഒരു ഒറ്റക്കൊമ്പൻ്റെ പ്രതിഷ്ഠ ഉണ്ടാക്കുകയും വളരെ ആർഭാടപൂർവം ചെങ്ങന്നൂർ തൊട്ട് ഇവിടെ വരെയുള്ള വലിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് ഈ പ്രതിഷ്ഠ ഇവിടെ നടത്തിയിരിക്കുന്നത്.
അതിനുശേഷം ഒറ്റക്കൊമ്പൻ്റെ സങ്കല്പത്തിൽ അവർ വിശ്വാസികളായ ആളുകൾ അവരുടെ അഭീഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് നേർച്ചകൾ നേരാറുണ്ട്. വിവാഹം നടക്കാത്തതിനും സന്താനലബ്ധിക്കുമൊക്കെയായി ഒറ്റക്കൊമ്പന് വഴിപാടുകൾ ആളുകൾ നേരുകയും അതിന് അഭീഷ്ട കാര്യങ്ങൾ സാധിച്ച ശേഷം ആളുകൾ ഇവിടെ ഒറ്റക്കൊമ്പന് പഴക്കുല, അരിയുണ്ട, ശർക്കര, അതുപോലെ കദളിപ്പഴം, അതുപോലെയുള്ള വിശിഷ്ട ഭോജ്യങ്ങൾ ഒറ്റക്കൊമ്പന് നേർച്ചയായി സമർപ്പിക്കാറുണ്ട്. എന്ത് കാര്യം പറഞ്ഞാലും അത് സാധിച്ചു തരും എന്നുള്ള വിശ്വാസം ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് ഉണ്ട്. എല്ലാ കാര്യസിദ്ധിക്ക് വേണ്ടി വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഒറ്റക്കൊമ്പനെ അടുത്ത് വന്ന് വഴിപാടുകൾ നേരുകയും അവരുടെ കാര്യങ്ങൾ സാധിച്ച ശേഷം അദ്ദേഹത്തിന് ആ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് പതിവാണ്. അഭീഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി വളരെ കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ് ഈ ഒറ്റക്കൊമ്പൻ്റേത്. അതിലിവിടുത്തെ ഗണപതി സങ്കല്പമാണ് അദ്ദേഹത്തിൻ്റെ ഒറ്റക്കൊമ്പൻ്റെ പ്രതിഷ്ഠയിൽ നിന്ന് ആളുകൾ ഉദ്ദേശിക്കുന്നത്.
വിവാഹം, ഗൃഹപ്രവേശം, മറ്റ് സൽക്കാര ചടങ്ങുകൾ എന്നിവയ്ക്ക് സ്റ്റേജ് ഡെക്കറേഷൻ, ആർച്ചുകൾ, പുഷ്പാലങ്കാരങ്ങൾ എന്നിവയുടെ വ്യത്യസ്തത അനുഭവിച്ചറിയൂ. ഇവന്റ് മാനേജ്മെന്റ് ഏറ്റവും ഉത്തരവാദിത്വത്തോടെ അഭീസ് ഇവന്റ്സിൽ നിന്നും. വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ, ബൊഫെ എന്നിവ ആവശ്യാനുസരണം ഏറ്റവും സ്വാദിഷ്ടമായും കൃത്യതയോടെയും ലഭ്യമാക്കുന്ന അബീസ് ഇവന്റ്സ് Changankulangara ക്ഷേത്രത്തിന് കിഴക്കുവശം പ്രവർത്തിക്കുന്നു. അബീസ് ഇവന്റ്സ്, Changankulangara ക്ഷേത്രത്തിന് കിഴക്കുവശം, വവ്വാക്കാവ്.
ഈ വർഷത്തെ നമ്മുടെ തിരുവുത്സവത്തിന് ഇന്ന് തൃക്കൊടിയേറ്റോടുകൂടി സമാരംഭം കുറിച്ചിരിക്കുകയാണ്. ഒരു നാടിൻ്റെ ഉത്സവമാണിത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പെരുന്തച്ഛനാൽ നിർമ്മിതവും പരശുരാമനാൽ പ്രതിഷ്ഠിതവുമായ ദേവനാണ് ഇവിടെ ഉള്ളത്. ഏതാണ്ട് നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള തിരുവിതാംകൂറിലെ ഒരു മഹാശിവക്ഷേത്രമാണിത്. ഈ ക്ഷേത്രം ഈ അടുത്ത കാലത്ത് വലിയ വികസന പ്രവർത്തനങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഞങ്ങളൊരു ഒരു വ്യാഴവട്ടക്കാലത്തിന് മുമ്പ് വളരെ ജീർണമായി കിടന്നിരുന്ന ഈ വിളക്കുകാലിൻ്റെ പുനരുദ്ധാരണം ഞങ്ങൾ നടത്തുകയുണ്ടായി.
അന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന വലിയ വൈദികന്മാരും കൊട്ടാരങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ വന്നിട്ടാണ് അതിൻ്റെ സമർപ്പണം നമ്മൾ സംഘടിപ്പിച്ചത്. മൂകാംബിക ക്ഷേത്രത്തിലെ അടിക എന്ന പുരോഹിതനുൾപ്പെടെ തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ഒരു കാലത്ത് ഇതിൻ്റെ അധികാരിയായിരുന്ന തിരുവിതാംകൂർ കൊട്ടാരത്തിലെ നിന്നും പന്തളം രാജവംശത്തിലെ അവസാനത്തെ കണ്ണിയും എല്ലാം വിളിച്ചാണ് അതിൻ്റെ സമർപ്പണം നടത്തിയത്. അതിനുശേഷം ഇങ്ങോട്ട് ദേവചൈതന്യം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. വലിയ നമ്മൾ പ്രതീക്ഷിക്കാത്ത കണ്ണഞ്ചിപ്പിക്കുന്ന പുരോഗതിയിലാണ് ഈ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത് ഒരു വലിയ റേഡിയസിലുള്ള വലിയൊരു പത്ത് രണ്ട് പത്ത് പതിനഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഉള്ള ഒരു ഉത്സവമാണ്. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആബാലവൃദ്ധം ജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്നെത്തുകയും, വിശേഷിച്ച് ഇവിടുത്തെ ഒരു ഐതിഹ്യമെന്ന് പറയുന്നത് കൊടിയേറ്റിന് നമ്മുടെ നാട്ടിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ആറാട്ട് വന്ന് കണ്ടിരിക്കണമെന്നുള്ളതാണ്. ആ നിലയ്ക്ക് ഈ നാട്ടിലിപ്പോൾ ഈ കൊടിയേറ്റ് ദിവസമുള്ളവരെല്ലാം തന്നെ, കുടുംബാംഗങ്ങളെല്ലാം തന്നെ തീർച്ചയായും ആറാട്ട് ദിവസവും ഈ ക്ഷേത്ര സന്നിധിയിലെത്തും. പതിനായിരങ്ങളാണ് ഈ ക്ഷേത്ര സന്നിധിയിൽ വന്നെത്തുന്നത്. ഇതിൻ്റെ താന്ത്രിക കർമ്മങ്ങൾ നിർവഹിക്കുന്നത് നമുക്കറിയാം, കേരളത്തിലെ തന്നെ പ്രശസ്തമായ പുതുമന ഇല്ലക്കാരാണ്.